mohanlal ഇനെയും mammootty യുമാണ് മാതൃകയാക്കേണ്ടത് എന്നാണ് നടൻ tovino thomas അടുത്തിടെ പറഞ്ഞിരിക്കുന്നത്. മലയാളത്തിലെ സ്റ്റാറുകൾ തന്നെയാണ് ഇൻഡസ്ട്രിയിലെ ഏറ്റവും നല്ല ആക്ടേഴ്സ് എന്നതാണ് മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്നും താരം പറയുന്നു. തന്റെ ഏറ്റവും പുതിയ ചിത്രമായ നടികറിന്റെ പ്രൊമോഷന്റെ ഭാഗമായി സംസാരിക്കുകയായിരുന്നു താരം. പലരുടെയും കൂടെ വർക്ക് ചെയ്യുമ്പോൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടെന്നും tovino കൂട്ടിച്ചേർക്കുന്നുണ്ട്. തനിക്ക് മുമ്പ് സിനിമയിൽ വന്നവരിൽ നിന്നും ശേഷം വന്നവരിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ടെന്നും താരം അഭിമുഖത്തിൽ പറഞ്ഞു. ഇത് താൻ ഉണ്ടാക്കിയെടുത്ത തിയറിയല്ലെന്നും mammootty mohanlal ഉം തെളിയിച്ച കാര്യമാണ് ഇതെന്നും tovino പറഞ്ഞു വെക്കുന്നത്. പല ഫിലിം മേക്കേഴ്സിന്റെയും കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഫിലിം മേക്കേഴ്സ് മാത്രമല്ല, ഒരുപാട് ടെക്നീഷ്യൻസും ഉണ്ട്. കൂടെ ജോലി ചെയ്യുന്ന സീനിയേഴ്സും ജൂനിയേഴ്സും ആയ ആളുകളുമുണ്ട്. നമുക്ക് മുമ്പ് വന്നവരിൽ നിന്നും ശേഷം വന്നവരിൽ നിന്നും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഒരേ സെറ്റപ്പിൽ അല്ലാതെ പല സെറ്റപ്പിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ കുറച്ചുകൂടി ഇംപ്രൂവ് ആവുകയുള്ളൂ. ഇതും ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്ത തിയറിയല്ല, നമ്മുടെ സീനിയേഴ്സായ ഈ രണ്ടു പേർ തെളിയിച്ച കാര്യങ്ങളാണ്. നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം നമ്മുടെ സ്റ്റാറുകൾ തന്നെയാണ് നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ആക്ടേഴ്സ് എന്നുള്ളതാണ്. അവരെ തന്നെയാണ് നമ്മൾ മാതൃക ആക്കേണ്ടത്. തനിക്ക് തന്റെ സിനിമകളിൽ വ്യത്യസ്തമായ ജോണറുകൾ വേണമെന്ന് തോന്നാൻ കാരണമായതും mammootty യും mohanlal ഉം ആണെന്നും tovino പറഞ്ഞു. എന്റെ സിനിമകളിൽ വ്യത്യസ്തമായ ജോണറുകൾ വേണമെന്നും കൊമേഴ്ഷ്യലായതും അക്കാഡമിക് സർക്കിളിൽ വരുന്നതുമായ സിനിമ ചെയ്യണമെന്ന ചിന്ത എനിക്ക് വരുന്നതും മമ്മൂക്കയെയും ലാലേട്ടനെയും കണ്ടാണ്. സതിയും ദേവാസുരം ചെയ്തത് ഒരാൾ തന്നെയല്ലേ, പൊന്തന്മാടയും ധ്രുവും ചെയ്തതും ഒരാളല്ലേ? അവർ കൃത്യമായി ആ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അവരെ നേരെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. tovino പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ. ടൊവിനോയുടെ ഏറ്റവും പുതിയ ചിത്രം നടികർ എന്ന സിനിമയും സിനിമയിലെ സിനിമ പറയുന്ന രീതിയിലാണ് വരുന്നത്. കൂടാതെ ഈ ചിത്രത്തിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും നേരിടുന്നുണ്ട് എന്നതാണ് അടുത്തിടെ കാണാനും കഴിഞ്ഞത്. ചിത്രത്തിന്റെ സംവിധായകൻ പറഞ്ഞ കാര്യങ്ങളാണ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നതും. ഈ സിനിമയിലെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് അടുപ്പിച്ച് മൂന്ന് നാല് സിനിമകൾ ഹിറ്റായപ്പോൾ സൂപ്പർ സ്റ്റാർ പദവി തേടി വരികയും എന്നാൽ അത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നറിയാതെ വിമർശനത്തിന് വിധേയനാകുന്ന ഒരു നടനാണ് ഈ സിനിമയിൽ ഡേവിഡ് പടിക്കൽ. ഞാൻ ഒട്ടും കുറച്ച് പറയുന്നതല്ല, അതും ഇതുമായി യാതൊരു ബന്ധവുമില്ല. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുകയാണ്. നിവിൻ പോളി എന്ന നടനെ ഉദാഹരണമായി എടുക്കാം. നിവിന്റെ കാര്യത്തിൽ പ്രേമത്തിന്റെ സമയത്ത് അടുപ്പിച്ച് മൂന്ന് നാല് ഗംഭീര ഹിറ്റ് കിട്ടിയ നടനാണ്. ആ ഒരു ബൂം ഉണ്ടല്ലോ, അൺബിലീവബിൾ ആയിട്ടുള്ള ബൂമാണത്. നിവിനെ പോലൊരു സാധാരണക്കാരന് ആ ബൂം റെഗുലേറ്റ് ചെയ്ത് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയൊരു സൂപ്പർ സ്റ്റാർ ആണ് നമ്മുടെ നായകൻ. സുഹൃത്തുക്കളുടെ സപ്പോർട്ടും കഠിന പ്രയത്നവും കൊണ്ട് സിനിമയിൽ വരുന്നു. അയാളുടെ സിനിമകൾ ഗംഭീര വിജയമാകുന്നു, വൈഡായിട്ടുള്ള അക്സെപ്റ്റൻസ് കിട്ടുന്നു. ആ ഫെയിം ഇയാൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നതാണ് സിനിമയുടെ കഥ. ജീൻ പോൾ പറയുന്നത് ഇങ്ങനെ. എന്നാൽ നിവിന്റെ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയുടെ കൂടെ നടികർ ഇറങ്ങാനിരിക്കെ ജീൻ പോളിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവന മോശമായി പോയി എന്നാണ് സോഷ്യൽ മീഡിയയിലെ അഭിപ്രായം. ഇത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നുമുണ്ട്. നിവിൻ പോളി ആരാധകരൊക്കെ ഇത് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലുമെത്തി. ഇങ്ങനെ ഉള്ള സിനിമയാണെങ്കിൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാം എന്ന രീതിയിലൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഡ്രൈവിംഗ് ലൈസൻസിന് ശേഷം ജീൻ പോൾ ലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് നടികർ. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രത്തിന് ശേഷം tovino നായകനാകുന്ന ചിത്രത്തിൽ സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കലായാണ് tovino എത്തുന്നത്.